നമസ്കാരം. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഷുഹൈബ് വധക്കേസിലെ ഒന്നാം പ്രതിയായ ആകാശ് തില്ലങ്കേരി വീണ്ടും അരങ്ങിലേക്ക് എത്തുന്നത്. ഒരു കാലത്ത് വാർത്തകളിൽ പ്രധാന ചർച്ചാ വിഷയമായിരുന്ന ആകാശ് തില്ലങ്കേരിയെ ഷുഹൈബ് വധക്കേസുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സി പി എം നേതാക്കന്മാർ കൈവിട്ടതോടെയാണ് ആകാശ് തില്ലങ്കേരി ഒന്ന് ഒതുങ്ങിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാർട്ടിക്കുള്ളിൽ ഗുണ്ടാബന്ധം ശക്തമെന്ന് പറഞ്ഞ കൊണ്ട് സി പി എം വിട്ടിരുന്ന മനു തോമസ് എന്ന വ്യക്തിക്കെതിരെ ഭീഷണി മുഴക്കാൻ വേണ്ടി ആകാശ് തില്ലങ്കേരി വീണ്ടും രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഇതിനൊക്കെ പുറമെ എം വി ഡിയെ പോലും കളിയാക്കുന്ന തരത്തിൽ രംഗത്തെത്തിയ ആകാശ് തില്ലങ്കേരിക്കെതിരെയുള്ള നടപടികൾ ഉടനുണ്ടാകുമെന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് നമ്പർ പ്ലേറ്റ് പോലും ഇല്ലാതെ സീറ്റ് ബെൽറ്റ് പോലും ധരിക്കാതെ നിയമവിരുദ്ധമായിട്ട് ആകാശ് തില്ലങ്കേരി വലിയ ഹീറോയെ പോലെ റോഡിൽ വാഹനമോടിക്കുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. വലിയ ആളാണെന്ന് കാണിക്കാൻ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയെടുത്ത ആ വീഡിയോ ആകാശ് തില്ലങ്കേരിക്ക് തന്നെ പൊല്ലാപ്പാകുകയാണ്. കാര്യം നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനത്തിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ പൊതുനിരത്തിൽ യാത്ര നടത്തിയ സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ആകാശ് തില്ലങ്കേരിക്കെതിരെ കേസെടുക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പനമരം ടൗണിലൂടെയാണ് കഴിഞ്ഞ ദിവസം ആകാശ് തില്ലങ്കേരിയും കൂട്ടാളികളും നിയമം ലംഘിച്ചുകൊണ്ട് യാത്ര നടത്തിയത്. മാസ് ബി ജി എം ഇട്ടുകൊണ്ടുള്ള വീഡിയോ ആകാശിന്റെ കൂട്ടാളികൾ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. Wayanad enforcement R T O K R സുരേഷിനാണ് അന്വേഷണ ചുമതല. മലപ്പുറം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ് ആകാശ് തില്ലങ്കേരി ഓടിച്ചത്. നേരത്തെ നിയമലംഘനത്തിന് പിടികൂടിയ വാഹനമായിരുന്നു ഇതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് അവർക്കറിയാമായിരുന്നു എന്ന കാര്യവും നമുക്ക് മനസ്സിലാക്കാം. നിയമലംഘനം സ്ഥിരീകരിച്ചതോടെ തുടർ നടപടിയിലേക്ക് കടക്കാനാണ് തീരുമാനമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ അറിയിപ്പ്. രൂപമാറ്റം വരുത്തിയ വാഹനമാണ് എന്നതുകൊണ്ട് ഇത് ഏറെ ശ്രദ്ധേയമാവുകയാണ്. കാരണം രൂപമാറ്റം വരുത്തുന്ന വാഹനങ്ങൾ നിരത്തിൽ ഇറക്കാൻ പാടില്ല എന്ന കർശന നിർദ്ദേശമാണ് എം വി ഡി നൽകിയിട്ടുള്ളത്. എന്നിട്ട് പോലും അതിനെയൊക്കെ അറിഞ്ഞുകൊണ്ട് ലംഘിച്ചിരിക്കുകയാണ് സഖാവ് ആകാശ് തില്ലങ്കേരി. ഓഫ് റോഡിന് ഉപയോഗിക്കുന്ന വാഹനമാണോ ഇതെന്നും അന്വേഷിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ആകാശിന്റെ സുഹൃത്തുക്കൾ തന്നെ വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചപ്പോൾ അത് ജനശ്രദ്ധ നേടുന്നതിനൊപ്പം തന്നെ എം വി ഡിയും ശ്രദ്ധിച്ചു എന്ന് വേണമെങ്കിലും പറയാം. ആകാശിന് വയനാട്ടിലും നിരവധി കൂട്ടാളികളാണ് ഉള്ളത്. പനമരം ടൗണിന് സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുകയാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നു. ആകാശ് തില്ലങ്കേരി തന്നെയാണ് വാഹനം ഓടിച്ചതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങൾ പരിശോധിച്ച് ആവശ്യമായ തുടർ നടപടി സ്വീകരിക്കുമെന്ന് Enforcement R T O K R Suresh വ്യക്തമാക്കുന്നു. എന്തായാലും റീൽസ് എടുത്ത് ആളാകാനുള്ള ശ്രമങ്ങൾക്ക് പൂട്ടിടുകയാണ്. അത്തരത്തിൽ ഉള്ള ആളുകൾക്ക് നിയമം ലംഘിച്ചുകൊണ്ടാണെങ്കിൽ നല്ല പണി കൊടുക്കുമെന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം സഞ്ജു ടെക്കി എന്ന യൂട്യൂബർക്കെതിരെ എം വി ഡിയും അതേപോലെ തന്നെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറുമെല്ലാം രംഗത്തെത്തിയത്. നിയമത്തെ ചോദ്യം ചെയ്യുന്ന, നിയമത്തെ കളിയാക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ തുടരാൻ അനുവദിക്കില്ല എന്നും അങ്ങനെ നിയമലംഘനം നടത്തുന്നവർക്കെതിരെ അതിശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്നും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി വീഡിയോ ചിത്രീകരിക്കുകയും എം വി ഡി ഒന്നും ചെയ്തില്ല എന്നെല്ലാം പറഞ്ഞ് വീഡിയോ ചിത്രീകരിച്ച് അത് വീണ്ടും പോസ്റ്റ് ചെയ്യുകയും എല്ലാം ചെയ്തതിന്റെ പേരിലായിരുന്നു സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ആജീവനാന്തകാലം റദ്ദാക്കുന്ന നടപടി ഉണ്ടായത്. ഇനി ഇത്തരത്തിൽ ഇതേപോലുള്ള ഒരു സംഭവം തന്നെയാണ് ആകാശ് തില്ലങ്കേരി ഇപ്പോൾ കാഴ്ചവെച്ചിരിക്കുന്നത്. നിയമലംഘനമാണെന്ന് അറിഞ്ഞിട്ട് പോലും അത് കൃത്യമായി ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സഖാവ് എന്ന നിലയ്ക്ക് എടുക്കാതെ ഈ ആകാശ് തില്ലങ്കേരിക്കെതിരെ കർശന നടപടികൾ കെ ബി ഗണേഷ് കുമാർ പറഞ്ഞ രീതിയിൽ എടുക്കുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.